പ്രണയം ഒരു വികാരമാണ്. പ്രണയം സ്വാഭാവികമാണ്. പ്രണയ പ്രണയത്തിന് പ്രായഭേദങ്ങളില്ല. ബാബുരാജും വാണി വിശ്വനാഥും തമ്മിൽ പ്രണയിച്ചതും തെന്നിന്ത്യൻ സൂപ്പർ നടിയായ വാണി വിശ്വനാഥിനെ ബാബുരാജ് വിവാഹം കഴിച്ചതും ഒക്കെ നമ്മുടെ പൈങ്കിളി മാധ്യമങ്ങൾ ആഘോഷിച്ചു. അവരുടെ പ്രണയത്തെപ്പറ്റി, അവരുടെ ദാമ്പത്യത്തെപ്പറ്റി ഒക്കെ പലവിധത്തിലുള്ള കഥകൾ വന്നു. വാണി വിശ്വനാഥ് ഇപ്പോൾ ജിംനേഷ്യം നടത്തുകയാണ്, അത്യന്താധുനിക ജിംനേഷ്യം നടത്തുകയാണ് എന്നാണത്. ബാബുരാജ് സിനിമയിലൊക്കെ സജീവമാകാൻ ശ്രമിച്ചുകൊണ്ട് ഇരിക്കുന്നു. അതിനിടയിൽ ബാബുരാജ് ബാബുരാജിനെതിരെ ഒരുപാട് ആരോപണങ്ങൾ വന്നു. ആ ആരോപണങ്ങൾ Cinema Kerala പറയുന്നില്ല. പക്ഷേ ബാബുരാജെ, നിങ്ങൾക്കുണ്ടായിരുന്നു മറ്റൊരാൾ. വാണി വിശ്വനാഥ് എന്ന ഗ്ലാമർ താരത്തെ വിവാഹം കഴിക്കുന്നതിന് മുമ്പ് നിങ്ങൾ വിവാഹിതനായിരുന്നു. നിങ്ങൾ കുട്ടികളുടെ അച്ഛനായിരുന്നു. നിങ്ങൾക്ക് വേണ്ടി ആറ്റുനോറ്റ് പ്രാർത്ഥിച്ച ഒരു ഭാര്യ ഉണ്ടായിരുന്നു. അതൊക്കെ മറന്നുകൊണ്ടാണ് നിങ്ങൾ വാണി വിശ്വനാഥുമായുള്ള പ്രണയത്തിൽ ഏർപ്പെട്ടത്. അതിനുശേഷം വാണി വിശ്വനാഥിൻ്റെ സഹായത്തോടു കൂടി നിങ്ങൾ പ്രൊഡക്ഷൻ കമ്പനി വരെ ആരംഭിച്ചു. നിങ്ങൾ സംവിധായകനുമായി എന്നാണ് അറിവ്. രക്ഷപ്പെട്ടില്ല. ആ സ്ത്രീയുടെ ശാപം നിങ്ങൾക്കുണ്ട്, നിങ്ങളുടെ ആദ്യ ഭാര്യയുടെ ശാപം. വാണി വിശ്വനാഥിനെ നിങ്ങൾ വിവാഹം കഴിക്കുമ്പോൾ നിങ്ങൾ വിചാരിച്ചത് തെന്നിന്ത്യയിൽ വാണി വിശ്വനാഥിൻ്റെ സ്വാധീനം ഉപയോഗിച്ച് ഒരുപാട് ഒരുപാട് ചിത്രങ്ങളിൽ അഭിനയിക്കാം എന്നാണ്. വില്ലനായി മാത്രമേ നിങ്ങൾക്ക് അഭിനയിക്കാൻ കഴിയൂ. ഹാസ്യ നടനാകാൻ നിങ്ങൾ ശ്രമിച്ച ശ്രമങ്ങളൊക്കെ ഒരു പരിധിക്കപ്പുറം വിജയിച്ചില്ല. സാൾട്ട് ആൻഡ് പെപ്പറിലൊക്കെ നിങ്ങൾ ഒരുപാട് ശ്രമം നടത്തി, അതൊന്നും ഒരു പരിധിക്കപ്പുറം വിജയിച്ചില്ല. പക്ഷേ തെന്നിന്ത്യൻ സിനിമയിൽ വാണി വിശ്വനാഥിൻ്റെ ബലത്തിൽ, വാണി വിശ്വനാഥിൻ്റെ ശക്തിയിൽ തെന്നിന്ത്യൻ സിനിമയിൽ വലിയൊരു താരമാകാം എന്ന് നിങ്ങൾ വിശ്വസിച്ചെങ്കിലും അവസാനം നിങ്ങൾ എത്തപ്പെട്ടത് റിയൽ എസ്റ്റേറ്റ് ലോകത്തിലാണ്. ഒരു പാവപ്പെട്ട മനുഷ്യൻ്റെ വസ്തു പിടിച്ചെടുക്കാൻ നിങ്ങൾ ശ്രമിച്ചതും അവൻ ഗതികെട്ട് നിങ്ങളെ വെട്ടിയതും ഒക്കെ വാർത്തയായി മാറി. അമ്മയിൽ നിങ്ങൾ ശക്തിയുക്തം ഇക്കാര്യം പറഞ്ഞു. അമ്മയിൽ നിങ്ങൾ ശക്തിയുക്തം ഇക്കാര്യം പറഞ്ഞെങ്കിലും പറഞ്ഞെങ്കിലും അമ്മ അത് വലിയ കാര്യമായി എടുത്തില്ല. കാരണം നിങ്ങളുടെ സ്വഭാവം എല്ലാവർക്കും അറിയാം. ആദ്യ ഭാര്യയെ വഞ്ചിച്ച് രണ്ടാം ഭാര്യയെ രണ്ടാം ഭാര്യയുമൊത്ത് ചാനൽ ഷോകളിലും പൈങ്കിളി വാരികളിലും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന നിങ്ങൾ നിങ്ങൾ സ്വയം അപഹാസ്യനായി തീർന്നു. നിങ്ങളുടെ ആദ്യ ഭാര്യ നിങ്ങൾക്കെതിരെ ഒരു വാക്ക് പോലും മിണ്ടിയിട്ടില്ല. അതവരുടെ മാന്യത, അതാണ് അവരുടെ ക്രെഡിബിലിറ്റി. ആ ക്രെഡിബിലിറ്റി ബാബു ബാബുരാജ് മനസ്സിലാക്കിയില്ല. ആ ക്രെഡിബിലിറ്റി മനസ്സിലാക്കാനുള്ള സമയവും നിങ്ങൾക്കില്ല എന്നറിയാം. നിങ്ങൾ ബിസിനസ്സിൻ്റെ റിയൽ എസ്റ്റേറ്റ് ബിസിനസ്, എവിടെയെങ്കിലും പോയി ഒരു സ്ഥലം വാങ്ങുക, ആ സ്ഥലം വാങ്ങിയിട്ട് അത് മറിച്ച് വിൽക്കുക, ഇതൊക്കെയാണ് നിങ്ങളുടെ ഇപ്പോഴത്തെ ജോലി. ഇനി നിങ്ങൾ മലയാള സിനിമയിൽ വലിയ സജീവമാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നിങ്ങളുടെ കാലത്ത് നിന്ന് മലയാള സിനിമ അങ്ങ് വളർന്നു കഴിഞ്ഞു. ഇനി സജീവമാകണമെങ്കിൽ നിങ്ങൾ ഈ സാൾട്ട് ആൻഡ് പെപ്പർ ചെയ്തതുപോലെ ഹാസ്യവേഷങ്ങളും മറ്റ് വേഷങ്ങളൊക്കെ ചെയ്ത് സജീവമാകാൻ പറ്റും. നിങ്ങൾ സജീവമാവുകയോ സജീവമാകാതിരിക്കുകയോ ചെയ്യുന്നതൊന്നും സിനിമാ കേരളയ്ക്ക് വിഷയമല്ല. ആദ്യ ഭാര്യ വല്ലപ്പോഴും പോയി കാണണം ബാബുരാജ്, ആ സ്ത്രീയുടെ കണ്ണീരൊപ്പണം. അല്ലാതെ തെന്നിന്ത്യൻ താരറാണി വാണി വിശ്വനാഥത്ത് ജീവിക്കുന്നു എന്ന് പറഞ്ഞ് അതിൻ്റെ ലേബലിൽ കടിച്ചു തൂങ്ങി സ്വയം നശിക്കരുത്. ഇതേ ഉപദേശമല്ല, ഇത് ഒരു യാഥാർത്ഥ്യം പറഞ്ഞതാണ്.